പരശുരാമനാൽ നിർമ്മിതമായ കേരളം പക്ഷേ ഉപ്പുരസത്താൽ കൃഷിയോഗ്യമല്ല, താമസയോഗ്യവുമല്ല. പരിഹാരത്തിനായി ദേവലോകത്തു നിന്നും വാസുകിയെയും സർപ്പഗണങ്ങളെയും ഭൂമിയിലേക്ക് കൊണ്ടുവന്ന പരശുരാമൻ. തങ്ങളുടെ ഉച്ഛ്വാസത്താൽ കേരള ഭൂമിയിലെ ഉപ്പുരസത്തെ ആഗിരണം ചെയ്ത സർപ്പങ്ങൾ ഇങ്ങോട്ട് ക്ഷണിച്ചവരെ ഇവിടെ തന്നെ താമസിപ്പിക്കണമല്ലോ. മനുഷ്യർ കൃഷി ആരംഭിച്ചു ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ. വളരെ സന്തോഷത്തോടെയുള്ള ജീവിതം. താമസിയാതെ മനുഷ്യനിലെ സ്വാർത്ഥത തലപൊക്കി. കാടുവെട്ടി വീടുകൾ കെട്ടി. സർപ്പങ്ങൾ തുടങ്ങിയ ഇഴജന്തുക്കളെ ഓടിച്ചുവിടൽ പതിവാക്കി. മാത്രമല്ല, ഇവറ്റകളെ കൊന്നും ആവാസ വ്യവസ്ഥയ്ക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങി. സർപ്പങ്ങളും വിട്ടുകൊടുത്തില്ല. സർപ്പദർശനമേറ്റ ചിലർ മരണപ്പെടുകയും ചെയ്തു. ഒടുവിൽ രണ്ടു കൂട്ടരും പരിഹാരം തേടി പരശുരാമന്റെ മുന്നിലെത്തി. ഓരോ പുരയിടങ്ങളുടെയും തെക്ക് കിഴക്ക് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് കുളവും ചെറിയ ഒരു കാവും സർപ്പങ്ങൾക്കും പക്ഷികൾക്കും മറ്റുള്ള ജീവജാലങ്ങൾക്കും പരശുരാമനാൽ നിർദ്ദേശിച്ചു. ഈ സ്ഥലം മനുഷ്യർ കയ്യേറാനോ തീണ്ടാനോ പാടില്ല. മാത്രമല്ല, അവരോട് എത്രമാത്രം നന്ദിയാകേണ്ടവരാണ് എന്ന് മനുഷ്യനെ അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അന്നു മുതൽ സർപ്പാരാധനയും കാവുകളും കുളങ്ങളും ഇവർക്കായി കരുതി. അഥവാ ആ ഇടങ്ങൾ അവരുടേതാണ്. ഞാൻ താമസിക്കുന്ന ഇടത്തിലും ഇങ്ങനെയൊരിടമുണ്ട്. തുലാമാസത്തെ ആയില്യത്തിന് ഞങ്ങൾക്ക് ഈ സ്ഥലം ആവാസയോഗ്യമാക്കിയതിനുള്ള നന്ദിയോടുകൂടിയുള്ള തളിച്ചുകുട സർപ്പങ്ങൾക്ക്.